ദില്ലി വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നു വീണതിൽ ഉത്തരം മുട്ടി കേന്ദ്ര സർക്കാർ. മാസങ്ങൾക്ക് മുൻപ് ഉദ്ഘാടനം ചെയ്ത ടെർമിനൽ തകർന്നതിൽ ഗുരുതര ക്രമക്കേടെന്നാണ് ആരോപണം. മധ്യപ്രദേശിലെ ജബൽപൂരിൽ വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നതും ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുന്നു.
കനത്ത മഴയിൽ ദില്ലി രാജ്യാന്തര വിമാനത്താവളത്തിലെ മേൽക്കൂര തകർന്ന് ഒരാൾ മരിച്ചതിനു പിന്നാലെ കോടികൾ ചിലവാക്കിയുണ്ടാക്കിയ നിർമ്മിതികളിലൊക്കെയും ക്രമക്കേട് നടത്തിയെന്ന വിമർശനമാണ് ബി ജെ പിക്കെതിരെ ഉയരുന്നത്. അഴിമതിയും അനാസ്ഥയും നടത്തിയ ബി ജെ പി സർക്കാർ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് തെളിയിക്കുന്നതാണ് റിപ്പോർട്ടുകൾ. ഇന്നലെ തകർന്ന രാജ്യാന്തര വിമാനത്താവളത്തിലെ ടെർമിനൽ ഒന്നിന്റെ മേൽക്കൂരയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി മാസങ്ങൾ തികയുന്നതിനു മുന്നെയാണ് തകർന്നു വീണത്. മധ്യപ്രദേശിലെ ജബൽപൂർ വിമാനത്താവളത്തിൽ നാനൂറ് കോടിയിലേറെ രൂപ ചെലവിട്ട് വികസിപ്പിച്ച പുതിയ ടെർമിനലും കഴിഞ്ഞ മഴയിൽ തകർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോടികൾ ചിലവാക്കി അയോധ്യ രാമക്ഷേത്രം കെട്ടിയുയർത്തിയത് വലിയ വികസന നേട്ടമായി ഉയർത്തിക്കാട്ടിയ ബി ജെ പിക്ക് അയോധ്യ രാമക്ഷേത്രത്തിന്റെ മേൽക്കൂര ചോർച്ചയിൽ മിണ്ടാട്ടമില്ല. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമേറിയ അടൽ സേതു കടൽപ്പാലത്തിലെ അപ്രോച്ച് റോഡിൽ വിള്ളലുണ്ടായതിൽ വലിയ അഴിമതി ഉണ്ടെന്ന ആരോപണമാണ് ശക്തമാകുന്നത്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് പദ്ധതി പ്രകാരം പന്ത്രണ്ട് കോടി രൂപ ചെലവിൽ ബീഹാറിൽ നിർമ്മിച്ച പാലം തകർന്നു വീണതിലും കടുത്ത ക്രമക്കേടുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യത്തെ നിർമ്മാണ പദ്ധതികളെല്ലാം സ്വകാര്യ കമ്പനികൾക്ക് കരാറു നൽകി അഴിമതി നടത്താൻ ജാഗ്രത കാണിക്കുന്ന മോദി സർക്കാർ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയെ പോലും വെല്ലുവിളിക്കുകയാണ്. Kairali News, Delhi.